ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ഈ കാര്യം കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ തന്നെ ഇത് ശരിയല്ല എന്നറിയിക്കും. ഇതിവിടെ നടപ്പാക്കാൻ വിഷമമാണെന്നും അറിയിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു പണി അതിവിടെ കേരളത്തിൽ നടക്കത്തില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഭക്ഷ്യമന്ത്രി GR Sunil. അതായത് ഇവിടുത്തെ 550 റേഷൻ കടകൾക്ക് മുന്നിൽ modi selfie point വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയിൽ ചോദ്യം ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി അടക്കം എഴുന്നേറ്റ് നിന്ന് കൃത്യമായി പറഞ്ഞു, ആ പരിപാടി ഇവിടെ നടക്കത്തില്ല, ഇത് കൃത്യമായ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു നീക്കമായി തന്നെ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മോദിയുടെ സെൽഫി പോയിന്റ് ഇവിടെ റേഷൻ കടയിൽ വെക്കുമെന്ന് ആരും ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കലക്കൻ മറുപടി, മോദിയുടെ സെൽഫി പോയിന്റിന് കിട്ടിയ കലക്കൻ ഒരു തിരിച്ചടി, അതൊന്ന് കേൾക്കാം.
റേഷൻ കടകളുടെ ബ്രാൻഡിങ്ങിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ ചിത്രവും സെൽഫി പോയിന്റും ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ ലോഗോയും അടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത 500 റേഷൻ കടകൾക്ക് സമീപം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? പ്രസ്തുത റേഷൻ കടകൾ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ നിബന്ധനകൾ എന്തെല്ലാമാണ്?
Yes.
ഇതിനാവശ്യമായ തുക ഏത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കും?
Yes, minister.
Sir, ഇത് താങ്കൾ പറഞ്ഞ വിഷയം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർ, പ്രധാനമന്ത്രിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഫ്ലെക്സ് ബാനറുകൾ സംസ്ഥാനത്തെ 14,000-ലധികം കടകളിൽ സ്ഥാപിച്ച് റിപ്പോർട്ട് നൽകാൻ FCIയെയും സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെയും കേന്ദ്രം ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 550 റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അത് പരിശോധിക്കാൻ FCIയുടെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ പതിച്ച ക്യാരി ബാഗുകൾ ഭക്ഷ്യധാന്യ വിതരണം നടത്താനുള്ള പരിപാടിയായി മുന്നോട്ട് വച്ചിട്ടുണ്ട്. FCI NFSA നിയമപ്രകാരം അവകാശപ്പെട്ട ഭക്ഷ്യധാന്യ വിതരണ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഈ വിധത്തിൽ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് സംസ്ഥാന സർക്കാർ ഒരു വിധത്തിലും അംഗീകരിക്കുന്നില്ല സർ.
ബഹുമാനപ്പെട്ട CM.
Sir, ദീർഘകാലമായി റേഷൻ നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ ഭാഗമായി റേഷൻ കടകളും നിലനിൽക്കുന്നുണ്ട്. ഇതേവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രചരണ പരിപാടിയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തീർച്ചയായും ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ഈ കാര്യം കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ തന്നെ ഇത് ശരിയല്ല എന്നറിയിക്കും. ഇതിവിടെ നടപ്പാക്കാൻ വിഷമമാണെന്നും അറിയിക്കും. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇതറിയിക്കാൻ പറ്റില്ലേ എന്നുള്ളതും പരിശോധിക്കും.
കൃത്യമാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അതായത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി മോദി ഒരുക്കുന്ന ഒരു തന്ത്രം മാത്രമാണ് ഈ സെൽഫി പോയിന്റ്. ഈ സെൽഫി പോയിന്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിട്ടുണ്ട്, മറ്റ് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഈ സെൽഫി പോയിന്റ് കണ്ടിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശം മോദി എന്ന ബ്രാൻഡിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണെന്ന് അരിയാഹാരം കഴിക്കുന്ന നമുക്ക് എന്തായാലും മനസ്സിലാവും. പക്ഷേ ഇത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ അതിന്റെ ബുദ്ധിമുട്ട് കേന്ദ്രത്തെ അറിയിക്കും, ഒപ്പം ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് മോദിയുടെ മുഖം വെച്ചുകൊണ്ട് റേഷൻ കടകൾക്ക് മുന്നിൽ ഈ അരി തരുന്നതൊക്കെ തന്നെ കേന്ദ്ര സർക്കാരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അങ്ങനെ ഒരു വോട്ട് നേടാനുള്ള തന്ത്രമാണ് മോദിയുടെ പയറ്റി നോക്കിയിരിക്കുന്നത്. അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ നിലപാട്. ഈ സെൽഫി പോയിന്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് റേഷൻ വാങ്ങിക്കൊണ്ടിരുന്ന ആളുകളുടെ ആ റേഷൻ നിർത്തിയ ശേഷം ആ അരി തന്നെയാണ് ഭാരത് അരി എന്ന് പറഞ്ഞ് ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ വസ്തുത പോലും ആളുകൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനൊപ്പം തന്നെ റേഷൻ കടകൾ കൂടി ബ്രാൻഡ് ചെയ്തുകൊണ്ട് modi selfie point വെച്ചുകൊണ്ട് സ്വന്തം പ്രഭാവം ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന മോദിയുടെ ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമായിരുന്നു ഈ സെൽഫി പോയിന്റ്. അല്ലാതെ എന്ത് പ്രയോജനമാണ് സാധാരണക്കാരന് ഈ സെൽഫി പോയിന്റ് കൊണ്ട് എന്നുകൂടി ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. എന്തായാലും ആ ഒരു മോദി പ്രഭാവം ഉയർത്താൻ വേണ്ടിയുള്ള സെൽഫി പരിപാടി അത് ഇവിടെ നടക്കില്ല എന്ന് കൃത്യമായി മുഖ്യമന്ത്രി pinarayi vijayan സഭയിൽ പറഞ്ഞിട്ടുണ്ട്. GR എല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലും അത് അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതിനെതിരെ ഇനി എന്ത് നടപടിയായിരിക്കും കേന്ദ്രം സ്വീകരിക്കുക എന്നുള്ളത് കൂടി നമ്മൾ കാത്തിരിക്കണം. കാരണം അതിന്റെ പേരിൽ ഇനി എന്തെങ്കിലുമൊക്കെ സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയോ നമുക്ക് പണം തരാതിരിക്കുകയോ ഉള്ള കാര്യങ്ങളൊക്കെ അവർ സ്വീകരിക്കും. അതിനി എന്താന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കേന്ദ്രത്തിനെതിരായുള്ള പോരാട്ടം കേരളം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെ വേണമെങ്കിലും ഇതിനെ കാണാവുന്നതാണ്.